ഹലോ എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. അപ്പോൾ ഇന്ന് നമ്മളൊരു ഫേസ് മസാജ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. എൻ്റെ കണ്ണിന് എന്തോ ഒരു പ്രോബ്ലം കണ്ടോ, കണ്ണിൽ ഇന്നലെ ഒരു കൈ കൊണ്ടതാ, പക്ഷേ അത് ചെങ്കണ്ണാണോ എന്തോന്നറിയാൻ വയ്യ. കണ്ണൊരുമാതിരി ഒരു കണ്ണ് പ്രശ്നമായിട്ടിരിക്കുകയാണ്. കുറേ ദിവസമായല്ലേ നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഞാൻ ഒരു രണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ പ്രോഡക്ട്സിനെയൊക്കെ കുറിച്ചിട്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇന്ന് നമുക്കൊരു ഫേസ് മസാജിങ് വീഡിയോസ് ഇടാം. അതായത് ഫേസിൽ നമുക്ക് ചിലർ കണ്ടിട്ടില്ലേ ഫേസ് ഒക്കെ ഭയങ്കര ബബ്ലി ആയിട്ടും ഒരു മാതിരിയൊക്കെ ഉണ്ടാവും. അപ്പൊ ഫേസ് നമുക്ക് നല്ലപോലെ കോണ്ടോർ ചെയ്ത് വെക്കാനായിട്ട്, അതായത് ഫേസിന്റെ ഷേപ്പ് ഒത്തിരി നമുക്ക് ഈ ഡബിൾ ചിന്നും ഇവിടെയൊക്കെ ഒരുപാട് സാഗിങ് ഒക്കെ ആവാതെ ഒരു പരിധി വരെ നമുക്കത് കോണ്ടോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫേസ് മസാജ് കാണിച്ചു തരാം. ഇത് നമ്മുടെ സ്കിൻ ഡിസ്കളറേഷനും പിഗ്മെന്റേഷനും ഒക്കെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ഫേസ് മസാജാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫേസിൽ മാത്രം ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ അതിൻ്റെതായിട്ടുള്ള ഇൻടേക്സ് നല്ല പോലെ ചെയ്താൽ മാത്രമേ നമ്മുടെ സ്കിന്നിൽ നല്ലൊരു റിസൾട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. ആ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. എപ്പോഴും നമ്മുടെ സ്കിന്നിന് നല്ലൊരു എന്താ പറയുന്നത് നല്ല ഫുഡ് കൊടുക്കണം, നല്ല പോലെ അതിന് ആവശ്യമുള്ള ജ്യൂസസ് കഴിക്കണം. ആ ജ്യൂസസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സിൽ ഇപ്പം ഒരു ഫേസ് യോഗ ക്ലാസ്സിൽ മാത്രമല്ല ഞാൻ വർക്കൗട്ട് ക്ലാസ്സിലുള്ളവർക്കും കൊടുക്കുന്നുണ്ട്. കാരണം സ്കിന്ന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അതുകൊണ്ട് നമ്മൾ നല്ല സ്കിന്നിന് പറ്റിയിട്ടുള്ള കുറേ ജ്യൂസുകൾ, ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ ജ്യൂസുകൾ നമ്മൾ ഫേസ് യോഗ ക്ലാസ്സിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ജ്യൂസൊക്കെ അറിയണം, ഡിഫറെൻ്റ് ആയിട്ടുള്ള നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, നിങ്ങൾ അത് ടേസ്റ്റ് പോലും ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഡിഫറെൻറ്റ് ടൈപ്സിൽ നിങ്ങൾ ആലോചിച്ച് പോലും നോക്കാത്ത കോമ്പിനേഷനുള്ള ജ്യൂസസ് ഒക്കെയാണ് കൊടുക്കുന്നത്. വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള juices, different types of hundred juices ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നെനിക്ക് തോന്നുന്നു ഏഴോ എട്ടോ ദിവസം ആയെന്ന് തോന്നുന്നു ജ്യൂസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ക്ലാസ് ആണ് കേട്ടോ അത്, face yoga pay fees pay ചെയ്തിട്ടുള്ള ക്ലാസ്സസ് തന്നെയാണ്. വർക്കൗട്ട് ക്ലാസ്സിലും നമ്മൾ ആ ജ്യൂസസ് സെയിം ജ്യൂസസ് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ സ്കിന്നിനും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കണമല്ലോ, അതുകൊണ്ടാണേ. പിന്നെ സ്കിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് സ്കിൻ എന്താ പറയുന്നത് ആ ഒരു ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ, നല്ലൊരു ഫേസ് ക്രീം, ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്താലേ നമ്മുടെ സ്കിന്ന് നമുക്ക് നല്ല ഭംഗിയായിട്ട് വെക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാലാണ് ഫസ്റ്റ് നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ ആയിട്ടിരിക്കുക. ഒരുപാട് പേര് ചോദിച്ചു എൻ്റെ ലിപ്സിൽ എന്താണ് ഇടുന്നത്. നമ്മൾ നമ്മുടെ തന്നെ ലിപ് ബാം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ എൻ്റെ ലിപ്സിൽ ഇടുന്നത്. ഇതിൽ കളറൊന്നുമില്ല, നിങ്ങൾക്ക് സ്കിന്നിൽ കാണുമ്പം കുറച്ച് കളറായിട്ട് തോന്നും. നല്ല ഒരു ലിപ് ബാമാണ് നമ്മുടെ ലിപ് നമ്മുടെ തന്നെ ലിപ് ബാമാണിത്. വേണ്ടവരെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി കേട്ടോ. ഒരുപാട് പേരെന്നോട് ചോദിച്ചു ലിപ് ബാം ഉണ്ടോ ലിപ് ബാം ഉണ്ടോ എന്ന്. തീർച്ചയായിട്ടും ഉണ്ട്. ബാമാണത്. നമ്മൾ ഒരുപാട് ലിപ്സ്റ്റിക് നമ്മുടെ ചുണ്ടിൽ ഇടുന്നതിനെക്കാട്ടിലും ലിപ് ബാംസ് ഇടുന്നതാണ് നല്ലത്. കളറൊന്നുമില്ല, ഇത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതുകൊണ്ട് ചെറിയ കളർ, ലൈറ്റ് ആയിട്ടുള്ള കളർ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഞാൻ തുടച്ച് കളഞ്ഞാൽ എൻ്റെ സ്കിന്നിന് കളറുണ്ട്, ചുണ്ടിന് കളറുണ്ട്. അപ്പോൾ ആ ഒരു കളർ മാത്രമേ ഉള്ളൂ. ഞാൻ മാക്സിമം ലിപ് ബാംസ് ആണ് ഇടുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ വെളിയിലൊക്കെ ഒരു ലോങ് അങ്ങനെയൊക്കെ പോകുന്നെങ്കിൽ മാത്രമേ ലിപ്സ്റ്റിക്സ് ഇടാറുള്ളൂ. അപ്പോൾ ലിപ് ബാം ആണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പൊ നമുക്ക് നമുക്കൊരു ഹെയർ ചെയ്യാം. തലയൊന്ന് നല്ലപോലെ ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഹെയർ ഒന്ന് ഒതുക്കി വെക്കാം. നല്ലപോലെ ഒതുക്കി വെച്ചതിന് ശേഷം നമുക്ക് FACEMASSAGE ചെയ്യാം. ഇങ്ങനെയുള്ള ഹെയർ ബാൻഡ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പം നമ്മുടെ മുടിയും ഫ്രണ്ടിലേക്ക് വരത്തില്ല, നമുക്ക് നല്ലപോലെ ഹെഡ് മസാജ് ചെയ്യാനായിട്ടും പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് പിഗ്മെന്റേഷനും സഹായിക്കും, അതുപോലെ തന്നെ ഫേസിന്റെ ഷേപ്പും ഒക്കെ നല്ല രീതിയിലാക്കാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കും. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഹെന്ന, ബ്ലാക്ക് ഹെന്ന വാങ്ങിച്ചിട്ട് നല്ല റിസൾട്ട് പറഞ്ഞു. കുറച്ച് പേര് കുറച്ച് അലർജിക്ക് ആയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അലർജി ആയിട്ടുള്ളവർ ഞാൻ പറഞ്ഞു തന്നതുപോലെ വീണ്ടും ഒന്നിന് ശ്രദ്ധിക്കുക. നിങ്ങൾ ആ ഹെയർ ഡൈ വാങ്ങിച്ചിട്ടുള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യം, ഹെയർ ഡൈ നിങ്ങൾ ഹെയർ ഡൈ അല്ല സോറി ഹെയർ കളർ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നല്ല പോലെ ഷാമ്പു വാഷ് ചെയ്തിരിക്കണം. നനഞ്ഞ തലമുടിയിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വീണ്ടും നല്ല ഷാമ്പു വാഷ് ചെയ്ത് വേണം തല കഴുകാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഇറിറ്റേഷനോ അലർജിയോ എത്ര എന്നൊക്കെ പറഞ്ഞാലും ഇൻസ്റ്റന്റ് ഹെയർ കളർ ആവുമ്പോൾ നമുക്ക് സാധാരണ ഹെന്ന ഇൻഡിഗോ ഉപയോഗിക്കുന്ന പോലെ അല്ല, ചിലർക്ക് അത് അലർജിക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് പറയുന്നത് പി പി ഡിയോ അമോണിയോ അങ്ങനെയുള്ള ഒന്നും ചേർന്നിട്ടില്ല. അതുകൊണ്ട് സ്കിന്നിനോ അല്ലെങ്കിൽ അങ്ങനെ യാതൊരു രീതിയിലുള്ള പ്രോബ്ലംസും ഉണ്ടാവത്തില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഞാൻ അന്ന് അപ്ലൈ ചെയ്തതല്ലേ കണ്ടോ, ഇപ്പോഴും എൻ്റെ ഹെയർ കണ്ടോ നല്ല, ഞാൻ അലോവേര ജെല്ലിൽ അപ്ലൈ ചെയ്തുകൊണ്ടാണ് ഹെയർ നല്ല സ്മൂത്ത് ആയിട്ടിരിക്കുന്നത്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടാവും. ഓക്കെ, എനിവേ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം, നമ്മുടെ FACEMASSAGE. ഓക്കെ, കുറച്ച് കുറച്ച് സ്റ്റെപ്സ് ഞാൻ കാണിച്ചു തരാം. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ് യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഞാൻ അപ്പോഴപ്പോഴേ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഞാൻ നമ്മൾ നമ്മുടെ തന്നെ മോയ്സ്ചറൈസറാണ് ഇപ്പം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് തന്നെ അപ്ലൈ ചെയ്യാം. നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി കേട്ടോ. പിന്നെ ഈ പ്രോഡക്ട്സ് ഒന്നും ആമസോണിലോ ഒന്നും അവൈലബിൾ അല്ല. നിങ്ങൾക്ക് ആമസോണിൽ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ വേറൊരു കമ്പനി ആയിട്ട് ചേർന്നിട്ടാണ് ഈ ഒരു പ്രോഡക്ട്സ് സെയിൽ ചെയ്യുന്നത്. കാരണം എനിക്ക് തന്നെ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും വലിയ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളതൊന്നും എനിക്കില്ലാത്തത് കൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആമസോണിൽ കിട്ടുന്നതൊന്നും എൻ്റെ പ്രോഡക്ട്സ് അല്ല, ഡയറക്റ്റ് ആയിട്ട് ഞാൻ ഞാൻ തരുന്നതാണ് എൻ്റെ പ്രോഡക്ട്സ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് അതേ റേറ്റൊക്കെ കാണാൻ പറ്റും, പക്ഷേ അത് എൻ്റെ പ്രോഡക്റ്റ് അല്ല, അതിനും എനിക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ചിലരൊക്കെ എന്നോട് ചോദിച്ചിരുന്നു, ചേച്ചി ആമസോണിൽ കിട്ടുമെന്ന്. ആമസോണിൽ കിട്ടുന്ന സമയമൊക്കെ ആകുമ്പോൾ ഞാൻ പറയാം കേട്ടോ, നമ്മളിപ്പോൾ അത്രത്തോളം ഒന്നും വളർന്നിട്ടില്ല. ഓക്കെ, നല്ല പോലെ ഒന്ന് മോയ്സ്റ്റ് ചെയ്ത് കൊടുക്കുക ഫേസ്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മളെപ്പോഴും ഫേസ് ഒക്കെ മോയ്സ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ FACEMASSAGE ചെയ്യാനായിട്ട് പാടുള്ളൂ. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭാഗത്ത് നിന്നും ഇങ്ങനെ താഴേക്ക് വന്ന് നമ്മുടെ കോളർ ബോണിൻ്റെ അടുത്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക ഇതേപോലെ. Okay, start. One two three, ഒരു ടെൻ വെച്ച് ചെയ്യാം നമുക്ക്. Four five six seven eight nine ten. നമ്മൾ FACEMASSAGE ചെയ്യുമ്പോൾ എപ്പോഴും നല്ല നട്ടെല്ലൊക്കെ നിവർത്തി നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരുന്നിട്ട് ചെയ്യാം. നല്ല റിസൾട്ട് കിട്ടും നിങ്ങൾ കറക്റ്റായിട്ട് FACEMASSAGE ചെയ്യുവാണെങ്കിൽ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ. സ്കിന്നൊക്കെ ഒന്ന് ഇപ്പൊ എന്താ പറയുന്നത്, ഒരു നമുക്കൊക്കെ തേർട്ടി ഫൈവ് തേർട്ടി സിക്സ് ആവുമ്പോൾ തന്നെ സ്കിന്നൊക്കെ ഡാമേജ് ആയിപ്പോയി. ഇപ്പൊ എനിക്കിപ്പം ഈ മാർച്ച് ഏപ്രിൽ സോറി ജൂൺ ആവുമ്പോൾ ഞാൻ ഫോർട്ടി ത്രീ ആവാൻ പോവാണ്, നാൽപ്പത്തി മൂന്ന്. പക്ഷെ എൻ്റെ വയസ്സ് സ്കിന്നിന് അത്ര നാൽപ്പത്തി മൂന്ന് വയസ്സിന്റെ ഒന്നും എൻ്റെ സ്കിന്നിലില്ല. കാരണം ഞാൻ ഈ FACEMASSAGE ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ്, പ്രത്യേകിച്ചും ക്ലാസ് ഉള്ളത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ്. എപ്പോഴും FACEMASSAGE പിന്നെ ഫുഡ് അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അടുത്ത സൈഡ് വൺ, നല്ല നമ്മുടെ ആ കോളർ ബോണിന്റെ അടുത്ത് നല്ലപോലെ മസാജ് കൊടുക്കുക. ടു ത്രീ, എക്സസ് ഡ്രെയിനേജ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ നിന്നൊക്കെ നല്ലപോലെ അഴുക്കുള്ള വാട്ടറും ഒക്കെ നല്ലപോലെ പോയി സ്കിന്ന് ക്ലിയർ ആവാനായിട്ട് സഹായിക്കും നമ്മുടെ കോളർ ബോണിൽ ഇതുപോലെ ചെയ്യുമ്പോൾ. ഓക്കെ, ഫൈവ് സിക്സ്, ചെറുതായിട്ട് സ്കിന്നൊന്ന് ചുമക്കും, അത് കുഴപ്പമൊന്നുമില്ല. സെവൻ എയ്റ്റ് നയൻ ടെൻ. ഒന്ന് നമ്മുടെ കഴുത്തിലൊക്കെ ഇട്ടേക്കുന്നതൊക്കെ ഒന്ന് ഊരിയിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലതായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ചെറിയ രീതിയിലുള്ള റെഡ് കളറൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ താഴേക്ക് വന്ന് ഇവിടെ ഒന്ന് റൗണ്ടായിട്ട് മസാജ് ചെയ്തിട്ട് സൈഡിലേക്ക് കോളർ ബോണിലേക്ക് ചെയ്യാം. അതേപോലെ one two three four five six seven eight nine ten. Okay, relax. നല്ല പോലെ മസാജ് ചെയ്യുമ്പം എപ്പോഴും നല്ലപോലെ താഴേക്ക്, കൈ വീണ്ടും മുകളിലേക്ക് പോവരുത്, താഴേക്ക് മസാജ് ചെയ്ത് നല്ല ടൈറ്റായിട്ട് നിർത്താം. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കൈ ഇതേപോലെ ഇങ്ങനെ മടക്കി വെച്ച് നമ്മുടെ ഈ ഈ ഭാഗത്ത് ഇങ്ങനെ ഷേക്ക് കൊടുക്കുക. One two three four. Okay, അതായത് വൺ ടു ത്രീ, ചെവിയുടെ ബാക്കിൽ four, one two three four, one two three four, one two three four. ഒരു പ്രാവശ്യം കൂടെ. One, two, three, four. Okay, relax. അപ്പോഴെപ്പോഴും നമ്മുടെ കയ്യിൽ മോയ്സ്ചറൈസറോ എന്തോന്ന് വെച്ചാൽ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് വേണം ചെയ്യാൻ. സ്കിൻ എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ട് ഇതായിട്ടിരിക്കണം കേട്ടോ. അടുത്തത് നമ്മുടെ കൈയുടെ മുകൾ ഭാഗം വെച്ചിട്ട്, ഈ ഭാഗം വെച്ചിട്ട് നമ്മുടെ താടി ദേ ഇതേപോലെ സൈഡിലേക്ക് one, two, three, four, five, six, seven, eight, nine, ten. നിങ്ങൾക്ക് ഒരു twenty counts, twenty to thirty counts വരെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി അവർ വെച്ചിട്ടാണ് ടെൻ കൗണ്ട്സ് കാണിക്കും. നിങ്ങൾക്ക് ടെൻ ടു ട്വന്റി വരെ ചെയ്യാം. അടുത്തത് നോക്കൂ, ദേ ഇതേപോലെ one, two, three, four, five, six, seven, eight, nine, ten. Okay, നല്ല പോലെ നമ്മുടെ ആ ഒരു ഷേപ്പ് ഒന്ന് കോണ്ടോർ ചെയ്ത് കിട്ടാനാണ് കേട്ടോ. എൻ്റെ ഇവിടെ ഒരു കുരു, ഇവിടെ ഒരു കുരു, നമ്മുടെ ആവാരമ്പൂ കഴിക്കുന്നതിൻ്റെയാണ് കേട്ടോ. ആവാരമ്പൂ ഉള്ളിൽ കഴിക്കുന്നതുണ്ടല്ലോ, അതാണ്. അത് അപ്പോഴെപ്പോഴും വരുമ്പോൾ അത് അപ്പോഴെപ്പോഴും പോയിക്കോളും. നമ്മൾ അതിനെ ഞോണ്ടി പിടിക്കുകയോ കുത്തി പിടിക്കുകയോ ഒന്നും ചെയ്യാതിരുന്നാൽ മതി. ഓക്കെ, നെക്സ്റ്റ് വൺ, കൈ രണ്ടും ഇതേപോലെ അടിയിൽ വെക്കുക. കൈ ദേ ഇതേപോലെ വെച്ചിട്ട് നല്ല സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്ത് ഇതേപോലെ വൺ. അല്ല, ഈ കൈ ഇങ്ങനെ മൂവ് ആകണം ചെവിയുടെ ബാക്കിലേക്ക് കേട്ടോ. Two, three, four, five, six, seven, eight, nine, ten. Okay, നല്ലപോലെ സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യും. ഇനി അതേപോലെ തന്നെ ഒരു സൈഡ് മാത്രം ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. Then കൈ ദേ മുകളിലേക്ക് ഇതേപോലെ നമ്മുടെ ടെമ്പിൾ ഏരിയയിലേക്ക് പോവുക. ഇതേപോലെ one, two, three, four, five, six, seven, eight, nine, ten. Okay, അടുത്ത ഈ side one, two, three, four, five, six, seven, eight, nine, ten. Okay, നമ്മൾ ഈ ഭാഗവും ചെയ്തു, നമ്മുടെ താടിയുടെ ഈ ഭാഗം അതൊക്കെ ചെയ്തിട്ടുണ്ട്. അടുത്തത് നമ്മുടെ മൂക്ക്. ദേ കൈ ഇങ്ങനെ വെച്ച് മൂക്കിന്റെ രണ്ട് സൈഡിൽ വെച്ച് മൂക്കിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വന്ന് പിരികത്തിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ രണ്ട് മസാജ്. ഓക്കെ, വൺ, ഇങ്ങനെ നല്ല സൈഡിൽ കൂടെ വന്ന് ഇതേപോലെ two, three, four, five, six, seven, eight, nine, ten. Relax. എൻ്റെ കണ്ണ് നല്ല പെയിൻ ഉണ്ട് കേട്ടോ, എന്താ പറ്റിയെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല, വല്ലാത്തൊരു പെയിൻ. ഓക്കെ, ഇത് നമ്മുടെ മൂക്കിന്റെ ഈ സൈഡും ഇവിടെയും ഇവിടെയൊക്കെ നല്ല കോണ്ടോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു മസാജ് എന്ന് പറയുന്നത്. അടുത്തത് ശ്രദ്ധിക്കുക, നമ്മുടെ ഈ ഭാഗം ഇങ്ങനെ മുകളിലേക്ക്, ഈ കൈ കൊണ്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് മസാജ് ചെയ്യണം. ഈ കൈ കൊണ്ട് ദേ ഇതേപോലെ സൈഡിലേക്ക് ഇതേപോലെ വൺ ടു ത്രീ, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള എക്സസൈസ് ആണിത്. ഫോർ, നമ്മുടെ കണ്ണിന്റെ അടുത്തുള്ള പഫിനെസ് ഒക്കെ മാറി. ഫൈവ് സിക്സ്, ഞാൻ ചെയ്യുന്നത് പോലെ കറക്റ്റായിട്ട് ചെയ്യണം. സെവൻ എയ്റ്റ് നയൻ ടെൻ. ഉണ്ടോ നമ്മുടെ ഈ പഫിനെസ് ഒക്കെ മാറി നല്ല, നിങ്ങൾക്ക് ആ ഡിഫറൻസ് കാണുന്നുണ്ടോ? ഇവിടെ നല്ല നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ ഇവിടെയുള്ള ഈ പഫിനെസ് ഒക്കെ മാറി നല്ല പോലെ മുകളിലേക്കാകും. ഈ കൈ ഇതേപോലെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ പോകണം. One two three four five six seven eight nine ten. Okay, നല്ലപോലെ ചെയ്യാം. ഇത് നമ്മളിങ്ങനെ കുറേ FACEMASSAGE ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ടോൺ നല്ലപോലെ ഇമ്പ്രൂവ് ആകും. നല്ലൊരു സ്കിന്നിനൊരു കളർ വരും, സ്കിന്ന് നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കും. മേക്കപ്പ് ഒന്നും ആവശ്യമില്ല, നമുക്ക് ഇടയിൽ പോകുമ്പോൾ ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും ഇടാതെ തന്നെ ഫേസ് നല്ല ക്ലീൻ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഒരു മോയ്സ്ചറൈസർ മാത്രം ഇട്ട് കൊടുത്താൽ മതി, നല്ല നല്ല കുട്ടപ്പനായിട്ടിരിക്കും സ്കിന്ന്. അടുത്തത് നമ്മുടെ ദേ ഈ ഭാഗം ഇങ്ങനെ മുകളിലേക്ക് താഴേക്ക്, നമ്മുടെ ആ ക്രോ ലൈനിന്റെ ഭാഗം ഉണ്ടല്ലോ, one two three four five six seven eight nine ten. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യണം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഒരു മാസമെങ്കിലും നിങ്ങൾ ചേർന്ന് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ ചെയ്യുമ്പോൾ. അടുത്തത് one two three four five six seven eight nine ten.
ഓക്കെ, അടുത്തത് നമ്മുടെ നെറ്റിയുടെ സെന്ററിൽ നിന്ന് ഇതേപോലെ സൈഡിലേക്ക് വന്ന് വൺ ടു, നമ്മുടെ ഫ്രൗൺ ലൈൻസ് ഒക്കെ നല്ലപോലെ മാറാൻ വേണ്ടിയിട്ടാണ് നല്ല വളച്ച്. ത്രീ, ചിലർ കണ്ടിട്ടില്ല നെറ്റിയിലൊക്കെ ഇങ്ങനെ വരയും കുറിയൊക്കെ ആയിരിക്കും, അത് അതൊക്കെ നല്ലപോലെ മാറും. ഫോർ, കണ്ടോ നെറ്റി നല്ല നെറ്റിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. Five, six, seven, eight, nine, ten. Super. Okay, നമ്മൾ കഴുത്ത് തൊട്ട് ഇങ്ങനെ മുകളിലേക്ക് എല്ലാ ഭാഗവും ചെയ്തു. ലാസ്റ്റ് എന്ത് ചെയ്യണം? കഴുത്ത് ഇതേപോലെ നമ്മൾ ഫസ്റ്റ് ചെയ്തതുപോലെ നല്ലപോലെ മസാജ് കൊടുക്കുക. വിയർത്തൊലിക്കുക കേട്ടോ, ചൂട് ഒരു രക്ഷയില്ല. ഇതുപോലെ നമ്മൾ താഴേക്ക് നമ്മുടെ കോളർ ബോണിലേക്ക് നല്ല എക്സസ് ഡ്രെയിനേജ്, നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കഴിയുമ്പോൾ എക്സസ് ഡ്രെയിനേജ് ഒക്കെ താഴേക്ക് വരും. അതെല്ലാം നമ്മളിങ്ങനെ താഴേക്ക് കൊണ്ടുവന്ന് ഇവിടെ ഇതേപോലെ മസാജ് ചെയ്ത് താഴേക്ക് കളയുക. രണ്ട് സൈഡും അതേപോലെ തന്നെ നല്ല പോലെ മസാജ് ചെയ്ത് താഴേക്ക് കളയുക. ഓക്കെ, ഒരു ഫൈവ് ടൈംസ് നല്ല മസാജ് ചെയ്ത് താഴേക്ക് കളയുക. Just relax. നമ്മളങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്തോറും സ്കിന്നിലേക്ക് നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. സ്കിന്ന് നല്ല ക്ലിയർ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. Pigmentation ഉള്ളവരൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക. നമ്മുടെ ആ ജ്യൂസസ് ഒക്കെ Pigmentation ഉള്ളവർക്ക് ഭയങ്കര നല്ലതാണ്. അത് നല്ല ഡിഫറെന്റ് ടൈപ്സിലുള്ള ജ്യൂസസ് ഒക്കെയാണ് ഉള്ളത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഫേസ് യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ജസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനൊന്നും ആരും ഫേസ് യോഗ ഒന്നും ക്ലാസ് ഒന്നും എടുത്തു തരത്തില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. എത്രത്തോളം നാളെ എനിക്കെടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. പറ്റുന്നിടത്തോളം നമുക്കിപ്പോൾ തന്നെ എനിക്ക് സമയക്കുറവ് വളരെ കൂടുതലാണ്. അപ്പൊ കിട്ടുന്നിടത്തോളം നിങ്ങൾക്ക് ഞാൻ ഓരോ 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 ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ഫേസ് മസാജസ് ആണ് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ വീഡിയോസ് ആയിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ കുറച്ച് മാത്രമേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ക്ലാസ്സസിലാകുമ്പോൾ ഒരുപാട് സ്റ്റെപ്സ് ഉണ്ടാവും, ഒരുപാട് പല രീതിയിലുള്ള സ്റ്റെപ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ജോയിൻ ചെയ്താൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കും. നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങിക്കുന്ന അതേ വാട്സപ്പ് നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ചിരുന്നാൽ മതി, ചെയ്യാം. പിന്നെ ഞാൻ ഇന്നലെ കാണിച്ചിരുന്നില്ലേ സമ്മർ സ്കിൻ കെയർ കോംബോ, അതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങളുടെ സ്കിന്നിന് നല്ല ഡിഫറൻസ് ഉണ്ടാവും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.